നമസ്കാരം. നമ്മുടെ താരങ്ങളൊക്കെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു നല്ല സമയമാണ് കേട്ടോ. അല്പം വെതർ വിൻഡി ആയിട്ടുള്ള സമയം കൂടിയാണ്. നമ്മളിപ്പോൾ ഉള്ള ലൊക്കേഷൻ നമ്മുടെ യു കെയിലെ നോർവിച്ച്. നമ്മൾ ഓൾറെഡി നമ്മൾ ഈ വീടിനെ കുറിച്ചൊക്കെ നമ്മൾ അടിപൊളിയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡിനോ നിമ്മിയുടെ ഒരു വീടാണ്. അതിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോന്റെ ഇൻട്രോ എടുക്കുന്നത്. നമ്മള് ഇപ്പൊ യു കെയിൽ എല്ലാവരും നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ daily day by day update ചെയ്യുന്ന ഒരു കാര്യമാണ് ട്യൂലിപ്പ് ഗാർഡന്റെ ഫോട്ടോസ്. അപ്പൊ നമ്മളും അത് കാണാനായിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് കഴിഞ്ഞ വർഷം ട്രൈ ചെയ്തതാണ്. ഈ വർഷത്തിലാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് നടക്കാൻ പോകുന്നത്. കാരണം ഈ ട്യൂലിപ്പ് ഗാർഡൻ ഇപ്പൊ നോർഫോക്കിലുള്ള നമ്മുടെ കിങ്സ് ലൈനിലുള്ള ട്യൂലിപ്പ് ഗാർഡൻ ആണ് യു കെയിലെ ഏറ്റവും വലിയ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സംഭവം കാണാനായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കി നടന്നില്ല. ഈ വർഷം നമ്മൾ അതിന്റെ ബുക്കിംഗ് ഓൺലൈനിൽ നോക്കി അരമണിക്കൂറിൽ ഫിനിഷ് ആയെന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെടുത്തി. പക്ഷെ ഇപ്പൊ കുറെ പേരൊക്കെ ഡെയിലി റീൽസ് ഇടുന്നുണ്ട്. അവിടെ നമുക്ക് വാക്കിനായിട്ട് പോവാം, അവിടെ നമുക്ക് ടിക്കറ്റ് അവൈലബിൾ ആണ്. നമ്മൾ കേട്ട വാർത്ത നമ്മള് പിന്നാലെ നമ്മളൊന്നും നോക്കിയില്ല, എല്ലാവരും കൂടി നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. ഇന്ന് രണ്ടും കൽപ്പിച്ച്. അപ്പൊ ടിക്കറ്റ് നമ്മൾക്ക് ഇല്ലെങ്കിൽ പോലും അവിടെ നമുക്ക് പോയി കാണാന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്യാണ്. അപ്പൊ <laughs> ടിക്കറ്റ് അവിടെ ചെന്ന് എടുക്കണം.
ഇല്ലെങ്കിൽ പോലും അല്ല, അവിടെ ചെന്നെടുക്കണം.
ഓക്കെ. അപ്പൊ നമ്മുടെ താരങ്ങളൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ കോസ്റ്റ്യൂം ജാക്കറ്റിന്റെ ഉള്ളിൽ ഇവര് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഇവരുടെ അതിന് റീൽസ് ഒക്കെ എടുക്കാനുള്ള ഗംഭീരമായിട്ടുള്ള ഡ്രസ്സിങ്ങിലാണ് നമ്മുടെ ഗ്യാങ്സ് ഒക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഫുൾ ടീം ഇത് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പൊ നമ്മള് ഇനി വണ്ടർഫുൾ വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നമ്മള് പ്രതീക്ഷിച്ചൊരു വെതർ അല്ല ഇന്ന്, അല്പം മഴയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ ഇതേ ചെറിയൊരു നൂൽമഴ പെയ്യുന്നുണ്ട്. പിന്നെ അല്പം വിൻഡി ആയിട്ടുള്ളൊരു വെതറും കൂടിയാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഇന്ന് സൺഡേ ആയാലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ പറയുന്നത് അവിടെ നല്ല തിരക്കുള്ള ദിവസം കൂടിയാണ്. അങ്ങനെ ആകാംക്ഷയുടെ നിമിഷങ്ങൾ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മള് അങ്ങനെ ഇതിൽ നമ്മുടെ പൂന്തോട്ടത്തിന്റെ എൻട്രിയിലേക്ക് നമ്മൾ എത്തി. ഇവിടെ നല്ല തിരക്കുണ്ട്. നമ്മളിപ്പോ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തില്ല, നമ്മൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. പെർ ഹെഡ് ടെൻ പൗണ്ട് ആണ് നമുക്ക് ഇവിടെ വരുന്നത്. ഓൺലൈനിലാണെങ്കിൽ അത് ഏഴ് പൗണ്ടാണ്. പിന്നെ ഇവിടെ ഒരുപാട് ക്യൂസ്കുകളുണ്ട് നമുക്കിവിടെ ഫൺ ആക്ടിവിറ്റീസ് ആയിട്ട്. പിന്നെ മെഡിക്കൽ സർവീസ് സൗകര്യം വരെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല സർവീസാണ്. അങ്ങനെ നമ്മുടെ ഡ്രീം സ്പോട്ടിലോട്ട് നമ്മൾ എത്തിയേക്കാണ് കേട്ടോ. ഒരു കിടുക്കൻ വൈബ് ലൊക്കേഷൻ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാലോ.
പല തരത്തില് ഇങ്ങനെ എന്താ പറയുന്ന ടുലിപ്പ് ഫ്ലവേഴ്സ് പല കളറുകൾ ഇങ്ങനെ ഇവിടെ നമുക്ക് ബാക്കിൽ നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കാണ്. ഇപ്പൊ നമ്മൾ ഇന്ന് വന്ന സൺഡേ ഓൾറെഡി റെയിനി ലൊക്കേഷൻ ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ടൈം തന്നെ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഈ പറയുന്ന എന്താ പറയുന്ന ഇവിടെ വരുന്നത് കുറെ ഫോട്ടോസും റീൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് മലയാളികളുണ്ട്, മറ്റുള്ള ആൾക്കാരുകളുണ്ട്. അപ്പൊ പക്ഷെ എല്ലാവരും ഇന്നിപ്പോ ജാക്കറ്റിന്റെ ഉള്ളിൽ കയറി നിൽക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ജാക്കറ്റ് ഊരി കഴിഞ്ഞാൽ മഴയിൽ കുളിക്കുന്ന ഒരു അവസ്ഥ. ഇതിപ്പോ ഓൾമോസ്റ്റ് നമ്മളിപ്പോ വന്ന വഴി തന്നെ നല്ല ഈ നോർവിച്ചിന്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു ഏരിയ ആണ്. അല്പം നമ്മുടെ ലെസ്റ്ററിനെ അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്സിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ്. ഒരു ഇംഗ്ലീഷ് ടച്ചുള്ള ഒരു വില്ലേജ്, കൂടുതലൊരു റൂറൽ ഏരിയ എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള ഒരു വില്ലേജ് ആംബിയൻസ് ഉള്ള നല്ല അടിപൊളി ലൊക്കേഷനാണ് നമ്മുടെ നോർഫോക്ക് നോർവിച്ച് ഏരിയ എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ് ഈ കിങ്സ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ നമ്മുടെ കുറെയൊക്കെ എന്ന് പറയുന്ന ഒരു ഫാമിംഗ് ലൊക്കേഷൻ ഒരുപാടുണ്ട്. പല പല വെറൈറ്റി ഫാമിംഗ് ഏരിയ, പിന്നെ ആനിമൽസ് ഫാം, അങ്ങനെ പെറ്റ് ഫാം, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഫാമിംഗ് ഏരിയ ഒക്കെ ഉള്ളൊരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. മലയാളികളൊക്കെ ഒരു എന്താ പറയുന്ന നമ്മള് ഒരു ടൗൺ സർക്കിളിൽ നിന്ന് കുറച്ചുകൂടി നമ്മളൊരു സെറ്റിൽ ആവാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് നോർവിച്ച്, നോർഫോക്ക്. ഈ ഏരിയയിൽ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. ഒരുപാട് എൻ എച്ച് ഹോസ്പിറ്റലുകളുള്ള ഏരിയ ആണ്. നമ്മളിപ്പോ പോകുന്ന റൂട്ട് തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ, നമുക്ക് ഇപ്പൊ കാണാനൊക്കെ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഒരുപാട് പേര് ഇപ്പൊ ഇത് കാണാനായിട്ട് ആകാംക്ഷയോടെ വന്നേക്കാണ്. അപ്പൊ ഇത് നമുക്കിനി ഇതിന്റെ ഫ്ലവേഴ്സും ഗാർഡനും നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട് പോയി കാണാം. നമ്മുടെ ഗാർഡന്റെ സ്റ്റാർട്ടിങ് ഏരിയയിലുള്ള ഫ്ലവർ ലൊക്കേഷൻ ആണ് കാണുന്നത്. ഫോട്ടോ സെഷൻ ഒക്കെ ഓൺഗോയിങ് ആണ്. നമ്മുടെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിപ്പോ ഇതുപോലെയുള്ള ഗാർഡൻ നമ്മൾ യു കെയിൽ ഇപ്പൊ രണ്ടോ മൂന്നോ നാല് സ്ഥലങ്ങളുണ്ട്. അതിലൊരു ബെസ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്ന സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കിങ്സ് ലൈൻ നോർവിച്ച് ഏരിയയിലുള്ള ഈ ലൊക്കേഷൻ. യെല്ലോ ബൾബൊക്കെ അങ്ങോട്ട് വിടർന്നു കേട്ടോ, മഴ ആയതുകൊണ്ട് തന്നെ. നമ്മുടെ താരങ്ങളൊക്കെ വന്ന ടീമുകൾ ഓൾറെഡി ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് അറ്റം വരെ എത്തി. അവരൊക്കെ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഈ മഴ ചതിച്ചു ആശാനെ എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. ഏ മഴ ചതിച്ച ആശാനെ. നമ്മുടെ താരങ്ങളൊക്കെ ഡിനമോൻ തിരിഞ്ഞ് ആള് പറ്റില്ല, കരടിയുടെ മറ്റേ കുപ്പായത്തിനുള്ളിൽ കയറിയ അവസ്ഥയാണ് എല്ലാവരും. കണ്ട ജാക്കറ്റിന്റെ ഉള്ളിൽ കയറിയോണ്ട് റീൽസ് ഒക്കെ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ കഷ്ടപ്പെട്ട് വന്ന താരങ്ങളാണ് നമ്മുടെ മറിയ.
ആകെ കഷ്ടായി പോയല്ലേ
ഏ, അതെ.
ഫോട്ടോ സെഷൻ ഇവിടെ. ഇനി എങ്ങനെ മഴയത്ത്?
നമ്മളെ റീൽസ് എടുക്കാം.
അതൊന്നും കുഴപ്പമില്ല, ജാക്കറ്റ് ഊരാ, ഫോട്ടോ എടുക്കുക, റീൽസ് ഇടുക, പൊളി.
നമ്മൾ എന്തെങ്കിലും ചെയ്ത് വർക്ക് ചെയ്യിക്കാം.
അതെ തന്നെ. അവിടെ അടുത്ത ടീമുകളൊക്കെ ഉണ്ടത്. സോനു ആകെ ക്ഷീണായി പോയാ?
ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല, എന്തൊരു കഷ്ടമായി.
ഫോട്ടോ നീ ഐസ്ക്രീം ഒക്കെ ഇവിടെ വന്നേ?
മഴ മഴയിൽ കുതിർന്ന്.
മഴ പേടിക്കണ്ട, നമുക്ക് ജാക്കറ്റ് ഊരി ഫോട്ടോ എടുക്കാം. പ്രശ്നം കണ്ട, ഇതൊക്കെ ഒരു മഴയത്തെ തുലിപ് ഗാർഡൻ ആസ്വദിക്കാം അല്ലേ അജിലേ?
ഞാൻ കൊറേ കൊച്ചുങ്ങളെ ചോദിക്കാമോ?
വാവ്. ആ വാ, നമുക്ക് ആദ്യം സെഷൻ എടുക്കാം.
ക്യാമറയ്ക്ക് നിൽക്കാൻ വണ്ടിയുടെ ഇങ്ങനെ നടക്കാൻ.
ഓക്കെ ഓക്കെ. ആ കാലാവസ്ഥ ഈ പറയുന്ന നമ്മളെ എന്താ പറയണേ, അല്പം മഴയും ഒരു ഇപ്പൊ മഴ പെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ ഈ ചെടികളുടെ സൈഡൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നോണ്ട് തന്നെ വരുന്ന ആൾക്കാർക്ക് അവിടെ ചന്നം പിന്നം എന്നുള്ളൊരു സീനാണ്. വണ്ടിയിലൊക്കെ എന്തായാലും ഇനി നിറച്ച് ചളി ചവിട്ടി കൂട്ടാൻ വഴിയുണ്ട് കേട്ടോ. പൂക്കള് നമ്മൾ പറയണ പോലെ എന്താ പറയണ, ഒരു അസാധ്യമായിട്ട് നല്ലൊരു ഫ്ലവർ കാഴ്ചകൾ തന്നെയാണ്. നമ്മള് പണ്ട് ഏതാ നമ്മള് അന്യൻ സിനിമയിലൊക്കെ അല്ലേ ഇതേപോലത്തെ ഒരു ഫ്ലവർ അത് നമ്മൾ ആദ്യം പണ്ട് കണ്ടേക്കണേ. അപ്പൊ നമ്മൾ കാര്യം മാൾട്ടയിലായിരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആംസ്റ്റർഡാമിൽ പോയിട്ട് ഇതുപോലെയുള്ള മറ്റേ ആ വമ്പൻ ആ ഗാർഡൻ കാണണം എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി അത് സാധിച്ചില്ല. ഇപ്പൊ കറങ്ങി തിരിഞ്ഞ അവസാനം നമ്മള് ഈ പാടത്തിലാണ് നമുക്ക് കാണാനായിട്ട് അവസരം കിട്ടിയത്. ഇപ്പൊ കണ്ടോ ബാക്ക് സൈഡ് ചെളി കിടക്കുന്ന ഒരു അവസ്ഥ കണ്ടോ? അത് മഴ പെയ്തതിന്റെ ഒരു സീനിൽ ഇപ്പൊ ഇനി ഇതൊക്കെ ചവിട്ടി കൂട്ടേണ്ട ഒരു സീനാണ്. പക്ഷെ ഇന്നലെയൊക്കെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നവർക്ക് നല്ല കാലാവസ്ഥയായിരുന്നു. അവരൊക്കെ നല്ല രീതിയിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, വീഡിയോസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തു. പക്ഷെ എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കുന്നതിന് യാതൊരു സീനില്ല. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാം നമ്മുടെ ഏരിയ.
ആ ഈ ഏരിയ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
നോർവിച്ചിന്ന്
ശരിക്കും നീ ലോക്കൽ ഒരു പേഴ്സൺ ആയതുകൊണ്ടാണ് കൂടുതൽ ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഏത് ദിവസങ്ങളാണ് ഉണ്ടാവണം അല്ലേ?
ആ, അത് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല കേട്ടോ. നോർവിച്ചിന്ന് ഇവിടേക്ക് നാൽപ്പത് മൈലുണ്ട് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന്.
ആ ആ
പിന്നെ ഇത് കിങ്സ്ലിന് അടുത്താണ് ഈ സ്ഥലം. കിങ്സ്ലിന്ന് പത്ത് മൈലാണ്
പ്രോപ്പർ ഏരിയ.
Proper area.
അപ്പൊ എന്തായാലും ഇപ്പൊ തിരക്കുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഞായറാഴ്ച തന്നെ രാവിലെ വന്നുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ ആൾക്കാരും ഇപ്പൊ ഇവിടെ തിരക്കുണ്ട്. കുഞ്ഞുണ്ണേ, കാര്യം നല്ല മഴ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഫോട്ടോ എടുത്ത ആൾക്കാര് ആസ്വദിച്ച് ഇരിക്കാന്ന് പറയില്ലേ. റീൽസ് എടുക്കണ ഒരു സൈഡിൽ കൂടെ റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. പക്ഷെ അതിനുള്ളിൽ കൂടെ മഴ, ചെറിയ കാറ്റ്, ആകെ സീനാണ്. പക്ഷെ കളർഫുള്ളാണ്. അപ്പൊ മനോഹരമായിട്ടുള്ള അപ്പൊ ഈ പൂന്തോട്ടങ്ങളോട് വിട പറയാന് സമയമായി. കാരണം കാലാവസ്ഥ അത് പിള്ളേരൊക്കെ ഓൾറെഡി വണ്ടിയിൽ ഞങ്ങൾ കയറ്റി. അപ്പൊ സമയം മോശമായി. പക്ഷെ എന്നാലും ഇവിടെ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് മലയാളികൾ ഇവിടെ ഉണ്ട്, കണ്ടു പോകുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇങ്ങനൊരു കാഴ്ചകൾ കാണാനും ആസ്വദിക്കാൻ കഴിഞ്ഞാൽ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാം. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അങ്ങനെ ഒരു തീരാണ്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വൺസ് അഗൈൻ thank you.